പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ എം എൽ ടി ലാബും കമ്പ്യൂട്ടർ ലാബും. ലാബുകളുടെ ഉദ്ഘാടനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഹെൽത്ത് ഇൻഫർമേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയറും ഏവിയേഷൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ട്രാവൽ ഏജൻസി സോഫ്റ്റ്വെയറായ ജി ഡി എസുമാണ് കമ്പ്യൂട്ടർ ലാബിൽ ഒരുക്കിയത്. എം എൽ ടി വിദ്യാർത്ഥികൾക്കായുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടിയ നവീകരിച്ച മെഡിക്കൽ ലാബും പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ പുതുതായി തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് ലാബുകളുടെയും ഉദ്ഘാടനം കല്യാശ്ശേരി എം എൽ എ എം വിജിൻ നിർവഹിച്ചു.
ലസാരോ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇവിടെ നടക്കുന്നത്. പാരാമെഡിക്കൽ ലാബിൻ്റെയും കമ്പ്യൂട്ടർ ലാബിൻ്റെയും ഉദ്ഘാടനം. പയ്യന്നൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ലസാരോ അക്കാദമി ഇതിനകം മാറിക്കഴിഞ്ഞു. ഏതാണ്ട് എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾ വ്യത്യസ്തമായ കോഴ്സുകളിലായി അക്കാദമിയുടെ ഭാഗമാണ്. ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെയും പ്രവർത്തനത്തിൽ നവീകരണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം പുതിയ തലങ്ങളിലേക്കും പുതിയ ടെക്നോളജിയിലേക്കും കടക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ലസാരോ academy managing director Joby K P അധ്യക്ഷത വഹിച്ചു. Principal Ravichandran, aviation faculty affairs vice principal Nayana P, student representative Preethika എന്നിവർ സംസാരിച്ചു. ക്യാമ്പസിൽ സംഘടിപ്പിച്ച വിവിധ മത്സര ഇനങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും എം എൽ എ നിർവഹിച്ചു. News bureau, Payyanur.